ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദൂസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനും ചേട്ടനും കൂടി എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞങ്ങൾ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. ഷോപ്പിൽ നിന്ന് ബജ്ജുവിനെ പിക്ക് ചെയ്തിട്ട് ശശിയേട്ടൻ ഷോപ്പിലിരുന്നിട്ട് വേണം ഞങ്ങൾക്ക് എൻ്റെ ചേച്ചീൻ്റെ സുധേച്ചീൻ്റെ മോളെ മക്കളുടെ ബർത്ത്ഡേക്ക്. ചേട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ചേട്ടൻ തലേന്ന് പോയൊരു കേക്കൊക്കെ കൊടുത്തിരുന്നു, അതുകൊണ്ട് ചേട്ടൻ ഇന്ന് വരുന്നില്ല. അങ്ങനെ ഷോപ്പിലാളും വേണ്ടേ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. തളിയമ്പലത്തിൽ നിന്ന് ചാലപ്പുറത്തോട്ട് തിരിയുന്ന ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ റൈറ്റ് സൈഡിലാണ് ഞങ്ങളുടെ ഷോപ്പ് കേട്ടോ. അമ്പലത്തിൻ്റെ നേരെ മുന്നിലുള്ള ആൽമരത്തിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. അപ്പുറമുള്ളത് സൂര്യകാന്തി ഓഡിറ്റോറിയം, അതിപ്പം മാറി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്താണ് ലക്ഷ്മി സ്വീറ്റ്സും ട്രാക്കൗണ്ട് ഓഫീസും ഉള്ളത്. അങ്ങനെ ഞാനും ബജ്ജും കൂടി കല്ലായിലെത്തി. കല്ലായി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ചേച്ചീൻ്റെ വീട്. അപ്പോൾ ട്രെയിനിനൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അവരോട് പറഞ്ഞാൽ അവരെല്ലാവരും പുറത്ത് നിന്ന് ടാറ്റ ഇങ്ങനെ കാണിക്കാറുണ്ട്. നമ്മൾ അധിക കുടുംബക്കാരും പോകുമ്പം വിളിക്കുക അവിടെ എത്താനാവുമ്പേ. അങ്ങനെ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ഗംഭീര പണി നടക്കുകയെന്ന് പറഞ്ഞിരുന്നു. താഴ്ന്ന് കിടന്നിരുന്ന ആ പ്ലാറ്റ്ഫോമൊക്കെ പൊന്തിച്ച് ഇത്രയും മണ്ണിട്ട് ഉയർത്തി നല്ല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെ മതിലൊക്കെ താന്നു പോയിരുന്നു. അപ്പോൾ അവർ പോ മതിലൊക്കെ ഉയർത്തി കെട്ടി ഇപ്പം ഈ ഭാഗത്തൊരു ഗേറ്റും വെച്ച് പെട്ടെന്ന് കയറാൻ വേണ്ടി. ഇപ്പം ഗേറ്റ് മുട്ടൊക്കെ കൊടുത്തത് കൊണ്ട് ഇപ്പം അതിലേ പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ കൂടെ കയറി. അപ്പോൾ ഫ്രണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ മൂത്ത ചേച്ചി സൂര്യേച്ചീൻ്റെ വീട്. സൂര്യേച്ചി ഇപ്പം ഇല്ല, മൂത്ത ചേച്ചി മരിച്ചു പോയിട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ മോള് പുണ്ണിയുണ്ട്. പിന്നെ പുണ്യേൻ്റെ അച്ഛൻ ഹരിയേട്ടനുണ്ട്, ചേച്ചീൻ്റെ ഭർത്താവ്, മക്കളും വിജിത്ത്, അവരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ മുന്നിൽ കൂടെ അങ്ങനെ ചാടി ഇറങ്ങി. ആ സൈഡ് മറ്റേ സൈഡിൽ കൂടെ കാറ് വരും, പക്ഷേ അത് വളഞ്ഞ് വളഞ്ഞ് വരണം. അതുകൊണ്ട് ഞങ്ങൾ കാറ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിർത്തിയിട്ടാണ് വന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ലേറ്റായിട്ടാണ് എത്തിയത്, കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ നേരത്തെ എത്തി. വേദയും വൈകിയൊക്കെ നല്ല അടിപൊളി ഡ്രൈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഏഞ്ചൽസിനെ പോലെ ഉണ്ടായിരുന്നു. ചേച്ചീൻ്റെ അമ്മായിയമ്മയാണ്, ദേവിയടുത്തി സഖാവാണ് കേട്ടോ. അപ്പുറം ഇരിക്കുന്നത് അവരെ മകൾ സുജേച്ചി. അപ്പോൾ വേദേൻ്റെയും വൈകേൻ്റെയും ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി മൂഡിലാണ് രണ്ട് പേരും കേട്ടോ.
ബോക്സിംഗ് ഒക്കെ എനിക്ക് പുല്ലാണ്. ഞാൻ പറിച്ചെടുത്തു.
ആ മതി.
കളരി അറിയാം, കളരി.
ആ ഇത് ഫോട്ടോ എടുക്കുമ്പോ എങ്ങനെയാ വരുന്നത് കളറ്.
പിയാപ്പി എന്നാണ് വേദേൻ്റെയും വൈകേൻ്റെയും ഫ്രണ്ടിൻ്റെ പേര് കേട്ടോ. ഇത് പിയാപ്പീൻ്റെ അമ്മയും പിയാപ്പീൻ്റെ അച്ചമ്മയാണ്.
പി ആർ പി എന്നാണ് കേട്ടോ വേദേൻ്റെയും വൈകേൻ്റെയും ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ അവർ ഫോട്ടോ സെക്ഷനൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിന്ന് കണ്ണൻ വന്നിട്ടുണ്ട്. ഇത് പി ആർ പിൻ്റെ അമ്മയാണ്. ഇത് നൂനു, പിന്നെ പ്രമിളേടത്തിയുണ്ട്. ഇത് നൂനുവിൻ്റെ അമ്മായിയമ്മയും അമ്മായിയപ്പനുമാണ്.
അച്ഛമ്മേനെ കണ്ട സന്തോഷം എൻ്റെ അമ്മേ.
ഇപ്പോൾ വന്നിട്ടേ ഉള്ളവർ. അപ്പോഴത്തേക്കും വൈകേൻ്റെ ഒരു കെട്ടിപ്പിടുത്തമൊക്കെ വൈകേന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് മാറിപ്പോകും. ഇത് ദാസേട്ടൻ, പിന്നെ പ്രമിളേച്ചീൻ്റെ ഭർത്താവാണ്. ഇവരെ വല്യച്ഛൻ്റെ, മുരളിയേട്ടൻ്റെ വല്യച്ഛൻ്റെ മോൻ. ഇത് രജേഷിൻ്റെ അച്ഛനും അമ്മയും കേട്ടോ. രജേഷ് നൂനുവിൻ്റെ ഹസ്ബൻഡാണേ. ഇതാണ് ദാസേട്ടനും പ്രമിളേച്ചിയും കേട്ടോ.
ഇപ്പൊ എല്ലാരും ഇങ്ങനെ കിടക്കട ഒരു അൺഎക്സ്പെക്റ്റഡ് റീലൊക്കെ അയക്കും.
ഇത് പി ആർ പീൻ്റെ അമ്മയാണ് കേട്ടോ. വിരുന്നുകാരൊക്കെ വീട്ടുകാരായ പോലെയാണ്. അവളെന്തോ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് നൂനുവിന്.
അതെന്താ അറിയോ നൂനു, ഞങ്ങൾ
ഫ്രഞ്ച് ഫ്രൈസും നട്ട്ഗട്ട്സും ഒക്കെ ഉണ്ടാക്കുകയാണ് അവർ. പിന്നെ വേദേൻ്റെയും വൈകേൻ്റെയും വേറൊരു ഫ്രണ്ടും അച്ഛനും അമ്മയും വന്നു കേട്ടോ. മൂന്ന് കുട്ടികളാണ് അവരെ, ചേച്ചി അനിയത്തി അങ്ങനെയായിട്ട്.
കുഞ്ഞീനെ കിട്ടിയില്ല. അയ്യോ ഇവയും പോയി, അതാ എല്ലാരും പോയി.
ബർത്ത്ഡേ കേക്ക് അവരെ ഡ്രസ്സിൻ്റെ അതേ കളേഴ്സ് തന്നെയായിരുന്നു കേട്ടോ. ബാക്കിൽ നിൽക്കുന്നത് ഉദയേട്ടൻ്റെ ഭാര്യയാണ്, ചേട്ടൻ്റെ ഭാര്യ. ഒരു കേക്കിന് രണ്ട് നൈഫ് വേണ്ടേ, അപ്പോൾ അവർ ഒരു നൈഫേ വെച്ചുള്ളൂ. അപ്പം ഞാൻ വരുമ്പോൾ ഒന്നുകൂടി ആ കടയിൽ നിന്ന് ചോദിച്ചു വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അവർ കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ.
കേക്ക് കട്ട് ചെയ്തിട്ടല്ലേ?
പുണ്യം മക്കളും വന്നു. പുണ്യേൻ്റെ മോളുണ്ട്, പിന്നെ ചേട്ടൻ്റെ മോള് പിയു ഉണ്ട് ഈ കൂട്ടത്തിൽ കേട്ടോ. നൂനുവിൻ്റെ ഹസ്ബൻഡ് റിജേഷാണ് കേട്ടോ ഈ ബ്ലൂ ടീഷർട്ട്. ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
ഇങ്ങോട്ട് വേണേ സ്മൈൽ. ഫസ്റ്റ് ആർട്ടിക്കൽ ഫോണിൽ പെയർ ചെയ്യണം. ഇത് കണ്ണൻ ഒരു കയ്യിൽ കൂടി പിടിച്ചേക്കെ. പ്ലേ അമർത്തിയാൽ അല്ലെങ്കിൽ സ്റ്റോപ്പ് സ്റ്റോപ്പ് നമ്മൾ കട്ട് കട്ടായിട്ട്.
ഇതിങ്ങനെ സൂം ചെയ്തിട്ട് ഇതൊക്കെ
വേദയ്ക്കും വൈഗയ്ക്കും എട്ട് വയസ്സായി കേട്ടോ. വേദയ്ക്കും വൈഗയ്ക്കും എട്ട് വയസ്സായി. ഇവരെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. ഒരാൾ മെച്ചുവേർഡായ പോലെ, ഒരാൾ ഒരു കുട്ടിക്കളിയാണേ.
അങ്ങനെ പോയിക്കോട്ടെ.
ബർത്ത്ഡേക്കാരെ കാണില്ല, അവിടെ പോയി. ആ
ഞാൻ പിടിക്കട്ടെ. ഓ, എത്ര ടിഷ്യൂ വേണോ?
കേക്കിന് വേണ്ടി കൊടുത്ത. അല്ല, ഞാൻ എടുക്കണ്ട്, ഞാൻ നന്നായിട്ട് എടുക്കണ്ട്.
ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആളാണ്.
രസല്ലേ?
വിജിത്തിന് വിജിത്തിന് കൊടുത്തോ?
മോളെ.
അച്ചമ്മയ്ക്കോ കേക്ക്? അച്ചമ്മയ്ക്ക് അച്ചമ്മയ്ക്ക് കേക്ക്.
മൊത്തം ഒന്ന് കവർ ചെയ്ത് തരാം. മൊത്തം ഒന്ന് കവർ ചെയ്ത് തരാം. ഞാൻ
ബജ്ജു, അച്ചമ്മയ്ക്ക് കൊടുക്ക് കേക്ക്.
ഫാദർ ഫാദർ
ഞാൻ എന്താ എല്ലാവർക്കും
ഇങ്ങനെ ആരും ഒരു കേക്ക് മുറിക്കണ കണ്ടിട്ടുണ്ടാവില്ല.
കേക്ക് ലോഞ്ച് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറുതെ വിചാരിക്കുക.
ഇത് മുരളിയേട്ടൻ്റെ പെങ്ങളെ മോളെ മോളാണ്, അമ്മൂൻ്റെ മോള്.
ഇവള് ലജ്ജുവിന്റെ അതേ പ്രായല്ലേ?
അവളിപ്പോൾ ബാംഗ്ലൂർ ഒരു കോളേജിൽ ചേർന്നിട്ടേ ഉള്ളൂ.
ആ ശരി. Ready one.
കിട്ടില്ല, Light കിട്ടുന്നുണ്ടോ?
വെളിച്ചം കുറവാ.
വെളിച്ചം കുറവാ. ആ ഇതിൽ ഞാൻ ബ്രൈറ്റ് ആക്കിക്കോളാം.
ഒരു ബ്ലോഗർ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ ആ ആക്കിക്കോ ആക്കിക്കോ.
എന്താ
Ready one two three. ആ എന്താ സ്മെല്ല്?
ആർട്ടിഫിഷ്യലായിട്ട്
ആ, എന്താ സ്മെല്ലില്ലേ? അല്ലേ?
എന്താ പറയാ, ഭണ്ടാരിയോ?
ചെറിയ ചെറിയ ചെറിയ.
അതേ കപ്പ
കഴിഞ്ഞത് പൊട്ടിച്ച ഉദയേട്ടനാണ്.
ചെറിയ പ്ലേറ്റ് ഉണ്ടോ? ബീട്രൂട്ടിന്റെ ചമ്മന്തിയാ ഇഷ്ടമുണ്ടോ? ആ കയ്യിൽ മിക്സ് ആയിട്ട്
ആ
തിന്നാനുള്ള വയറ്റിപ്പോകാനുള്ളല്ലേ. ഫ്ലാഷൊക്കെ അടിച്ച് സെറ്റായി.
എന്താ വേണ്ടേ? റൈസ് കട്ടർ എന്താ സാധനം?
ഏ നമ്മളെ ചോറ് കോരിന്ന് പറയും, കോരിന്ന് പറയും.
ഇതൊക്കെ.
നേരെ സ്പൂണിനെ പറയുന്നവര് ചട്ടകോ? റൈസ് കട്ടർ എന്നൊക്കെ എന്താ പറയാ, എനിക്കിതൊക്കെ കട്ടർ പോലെ തോന്നുന്നു. ഇതല്ലേ സാധനം? ദോശേന്റെ ചട്ടകം.
ഇതാണ് ഇവരുടെ ഗിഫ്റ്റുകൾ കേട്ടോ. ഇവർക്ക് ഗിഫ്റ്റ് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ജയലക്ഷ്മിന്ന് ഒന്ന് വാങ്ങിച്ച് പാക്കൊന്നും അങ്ങനെ ഇതാക്കിയില്ല. ഡ്രസ്സാണ് കേട്ടോ. രണ്ട് പേർക്കും രണ്ട് ഷെയ്ഡുള്ള ഒരു ഡ്രസ്സാണ് ഞാൻ വാങ്ങിച്ചത്.
ഹലോ, എന്തൊക്കെയാ ഉള്ളത്? ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇത് ഞങ്ങളുടെ ഒരു രാങ്ങള ഉദയേട്ടൻ്റെ മൂത്ത മകൾ പാർവതി സൂര്യ എന്നാണ് പേര്. പ്രൊവിഡൻസിൽ പഠിക്കുന്ന ടെൻത്തിൽ കേട്ടോ. മറ്റേത് അമ്മൂൻ്റെ മോളും. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കല്ലായി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ നൈറ്റ് വ്യൂ ആണ്. ഇങ്ങനെ ഇങ്ങനെ കാണാം, മേൽപ്പാലമൊക്കെ കാണാം കേട്ടോ.
മൂന്നാണ്, മുസ്ലിംസ് മൂന്നാണ്. ഇവിടെ മാത്രം രണ്ട് മൊയന്തകള്.
നമുക്ക് ഒന്ന് മതിന്നാ. ഹായ്, ഇവരെ കൂട്ടത്തിൽ അയ്യോ ചേരാൻ പറ്റുന്ന ഒരാള് പിയു. പിയു എത്ര ആൺകുട്ടീനെ പോലെയോ?
എന്റെ ആഗ്രഹം സാധിച്ചില്ല, അപ്പൊ പിന്നെ എങ്ങനെ തീർക്കട്ടെ? കാതൊന്നും കുത്തിച്ചില്ല ഞാൻ.
ഇല്ല. അയ്യടാ, ആ എൻ്റെ മൊച്ചായുണ്ട്.
പുണ്യേൻ്റെ രണ്ടാമത്തെ മോള് നവോമി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ശശിയേട്ടനുള്ള പാർസലുമായിട്ട് ഇറങ്ങി കേട്ടോ. ഈ ബർത്ത്ഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye.